അഭിക്രമനാശം, പ്രത്യവായദോഷം ഇവയെ ഒന്ന് വിശദീകരിച്ചു തരാമോ? അഭിക്രമനാശം എന്ന് പറഞ്ഞാൽ പിന്നെ ചെയ്യേണ്ടത് ചെയ്യാത്തത് കൊണ്ട് മുന്നേ ചെയ്തതേ നഷ്ടപ്പെട്ടു പോകുന്നതാണ് അഭിക്രമനാശം. ഒന്നുകൂടി പറയാം, പിന്നെ ചെയ്യേണ്ടത് ചെയ്യാത്തത് കൊണ്ട് മുന്നേ ചെയ്തതേ നഷ്ടപ്പെട്ടു പോകുന്നതിന് പറയുന്ന പേരാണ് അഭിക്രമനാശം. ഉദാഹരണം കൃഷി. ഒരാള് ഭൂമി ഉഴുതുമറിച്ചു, നല്ല പാകപ്പെടുത്തി, ഒന്നാം തരം വിത്ത് വിതച്ചു, വെള്ളം കൊടുത്തു, എല്ലാം മുളച്ചു കിട്ടുവോ? പിന്നെ ഭാഗത്തേക്ക് പോയില്ല. വെള്ളം കൊടുക്കണ്ടപ്പോൾ വെള്ളം കൊടുത്തില്ല, വേലി കെട്ടണ്ടപ്പോൾ വേലി കെട്ടിയില്ല, കള പറിക്കണ്ടപ്പോൾ കള പറിച്ചില്ല, ഒന്നും ചെയ്തില്ല. മൂപ്പര് രണ്ട് കൊല്ലം കഴിഞ്ഞിട്ട് അവിടെ പോയി നോക്കുക, എന്താ ഉണ്ടാവുക? ഒക്കെ പോയി. ആ നാശത്തിന് പറയുന്ന പേരാണ് അഭിക്രമനാശം. പ്രത്യവായം എന്ന് പറഞ്ഞാൽ പാപമാണ്. അതെങ്ങനെയെന്ന് ചോദിച്ചാൽ നമ്മൾ ക്രമം തെറ്റിക്കുന്നത് കൊണ്ടുണ്ടാവുന്ന പാപമാണ് പ്രത്യവായം. ഉദാഹരണം ചികിത്സ തുടങ്ങിയവയിൽ. ഒരു രോഗം വന്നു, രോഗം വന്നു വൈദ്യരെ കാണിച്ചു. വൈദ്യരെല്ലാം പരിശോധിച്ചിട്ട് പറഞ്ഞു, ദാ ഈ മരുന്ന് മൂന്ന് മാസം കഴിച്ചോളൂ, മൂന്ന് മാസം കഴിക്കണേ. നമ്മൾ ആ മരുന്ന് വാങ്ങി സേവിക്കാൻ തുടങ്ങി. ഒരു ഒന്നര മാസം സേവിച്ചപ്പോഴത്തേക്ക് രോഗമൊക്കെ മാറി. അപ്പം നമ്മൾ വിചാരിച്ചു രോഗമൊക്കെ മാറിയല്ലോ, വൈദ്യരത് മൂന്ന് മാസത്തെ മരുന്ന് വിൽക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതാവും, എന്തായാലും ഇനി എന്തായാലും വാങ്ങണ്ട. ഒരു രണ്ട് മൂന്നാല് മാസം കഴിഞ്ഞപ്പോൾ രോഗം വീണ്ടും വരുന്നു. വൈദ്യരെടുത്ത് പോയി. വൈദ്യർ ചോദിക്കുക, എന്താ പറ്റി, മൂന്ന് മാസം മരുന്ന് കഴിച്ചിരുന്നോ? ഇല്ല, ഒന്നര മാസമേ കഴിച്ചു. എന്താ? എടേ, ഒന്നര മാസം കൊണ്ട് രോഗലക്ഷണമേ മാറുള്ളൂ, രോഗം മാറണമെങ്കിൽ മൂന്ന് മാസം കഴിക്കണമെന്ന് ഞാൻ പറഞ്ഞില്ലേ? ഇനിയിപ്പോൾ ആ മരുന്ന് കഴിച്ചാൽ മാറില്ല, പോയിക്കോളൂ എങ്ങോട്ടെങ്കിലും, ആ മരുന്നുകൊണ്ട് ഇനി മാറില്ല. അതാണ് പ്രത്യവായം. അപ്പൊ യോഗത്തിൽ, സാധനാമാർഗത്തിൽ അഭിക്രമനാശമോ പ്രത്യവായ ദോഷമോ ഇല്ല. നേഹാഭിക്രമനാശോസ്തി പ്രത്യവായോ ന വിദ്യത്തെ സ്വൽപമപ്യസ്യ ധർമ്മസ്യ ത്രായത്തെ മഹതോ ഭയാത്. ഭഗവത്ഗീത ഉപദേശിക്കുന്നു.